ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
തിരൂരിൽ വയോധികന്റെ മരണത്തിനിടയാക്കിയ പടികൾക്ക് കൈവരി വെച്ചു. കഴിഞ്ഞ മെയ് 21-നായിരുന്നു റെയിൽവേ ഓവർബ്രിഡ്ജിന് വശത്തുള്ള ചവിട്ടുപടിയിൽ നിന്ന് വീണ് കുറ്റിപ്പാല സ്വദേശിയായ വ്യക്തി മരണപ്പെട്ടത്.
കഴിഞ്ഞ മെയ് 21 ചൊവ്വാഴ്ചയായിരുന്നു കുറ്റിപ്പാല സ്വദേശി അബ്ദുറഹ്മാൻ റെയിൽവേ ഓവർബ്രിഡ്ജിന് വശത്തായുള്ള ഈ ചവിട്ടുപടികളിലൂടെ ഇറങ്ങി വരുന്നത് വഴി തെന്നി താഴേക്ക് വീണ് മരണപ്പെട്ടത്. 20 വർഷത്തോളമായി ഈ പടിക്കെട്ടുകൾ ഇതേ സ്ഥിതിയിലാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഒരാൾക്കു മാത്രം കഷ്ടിച്ച് കയറിയിറങ്ങാൻ കഴിയുന്ന ഈ പടിക്കെട്ടുകൾക്ക് കൈവരിയില്ലാത്തതുമൂലം പല അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളും തൊഴിലാളികളും കാൽനടയാത്രക്കാരും തുടങ്ങി നിരവധി പേരാണ് ദിനേന ഇതിലൂടെ കയറിയിറങ്ങുന്നത്. കൈവരിയില്ലാത്തതിന്റെ അപകട സാധ്യതയെക്കുറിച്ച് പ്രദേശത്തെ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവർ നഗരസഭാ അധികൃതരെ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. എന്നാൽ വർഷങ്ങളേറെയായിട്ടും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ മാസം ഒരു മരണം കൂടി സംഭവിച്ചതോടെ നാട്ടുകാരുടെയും ആരോപണങ്ങൾ ശക്തമായി. പടികൾക്ക് കൈവരിയില്ലാത്തതാണ് വയോധികൻ മരണപ്പെടാൻ പ്രധാന കാരണമായതെന്ന് നാട്ടുകാരും ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് എംഎൽഎ സ്ഥലം സന്ദർശിക്കുകയും കൈവരികൾ സ്ഥാപിക്കാൻ മരാമത്ത് വകുപ്പിൽ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് അപകടം നടന്ന പടിക്കെട്ടുകൾക്കും മറുവശത്തുള്ള പടിക്കെട്ടുകൾക്കും ഇപ്പോൾ കൈവരി വെച്ചിരിക്കുകയാണ്.